സഹകരണ ബാങ്ക് ക്രമക്കേട് കേസിൽ 24 വർഷം ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ വിജിലൻസ് പിടികൂടി. കോട്ടയം എളംകുളം സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതി ഗോപിനാഥൻ നായരാണ് പിടിയിലായത്. വിദേശത്ത് ഒളിവിലായിരുന്ന പ്രതി നാട്ടിലെത്തി മടങ്ങുമ്പോഴാണ് അറസ്റ്റിലായത്. ലെബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലെബി സജീന്ദ്രൻ, അന്ന് ക്രമക്കേട് കാണിച്ച് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. 24 വർഷത്തിന് ശേഷം ഈ പ്രതിയെ കാത്തിരുന്ന് പിടിച്ചതെങ്ങനെയാണ്?
Sujaya, 98-ലാണ് ഈ ക്രമക്കേട് സംഭവിക്കുന്നത്. പൊൻകുന്നം, കോട്ടയം പൊൻകുന്നം ഇളംകുളം സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട 2.5 കോടിയുടെ ക്രമക്കേടാണ് നടന്നത്. അതിനുശേഷം മുങ്ങിയ പ്രതി വീണ്ടും വിജിലൻസിനെ കബളിപ്പിച്ച് പൊങ്ങുകയായിരുന്നു. കേരളത്തിലേക്ക് എത്തി മടങ്ങുന്നതിനിടയിൽ എമിഗ്രേഷൻ വിഭാഗമാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗമാണ് കോട്ടയം വിജിലൻസ് യൂണിറ്റിനെ വിവരമറിയിച്ചത്. ഇതേ തുടർന്നാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. വിജിലൻസിനെ കബളിപ്പിച്ച് ഇയാൾ ഇതിനിടയിലും കേരളത്തിലേക്ക് വന്നിട്ടുണ്ടാവാം. വിദേശത്തായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ദീർഘകാലം 24 വർഷക്കാലത്തെ ഒളിവ് ജീവിതത്തിനൊടുവിലാണ് വിജിലൻസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇയാൾക്കെതിരെ വിജിലൻസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിരുന്നു. ഇത് കണ്ട് സംശയം തോന്നിയ എമിഗ്രേഷൻ വിഭാഗം വിജിലൻസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ വിജിലൻസ് സംഘം എത്തി ഗോപിനാഥൻ നായരെ അറസ്റ്റ് ചെയ്തത്. ഏതായാലും നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ദീർഘകാലം, ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം വിജിലൻസിനെ കബളിപ്പിച്ച് നടന്നിരുന്ന ആളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
ഓക്കെ,
Sujaya.
ലെബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.